എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Saukhya integrated medical centre. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ ആരോഗ്യപരമായ രീതിയിൽ ശരീരഭാരം കുറക്കാം എന്നതിനെക്കുറിച്ചാണ്. പലരും കംപ്ലൈൻറ്റ് പറയാറുണ്ട്, ഭക്ഷണം കുറച്ചിട്ടും ഭാരം കുറയുന്നില്ലല്ലോ എന്ന്. എ- എന്താണ് ഇതിൻ്റെ കാരണം എന്ന് നമുക്കൊന്ന് ഇന്ന് പരിശോധിക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവിലല്ല, മറിച്ച് നമ്മൾ ആ പ്ലേറ്റ് എങ്ങനെ നമ്മൾ ചിട്ടപ്പെടുത്തുന്നു എന്നതിലാണ് കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത്. ഏഹ് നമ്മുടെ ശരീരത്തിൽ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ ഇനി ഞാൻ പറയുന്ന വ്യത്യസ്ത ഘടകങ്ങൾ ആ, വളരെ അത്യാവശ്യമാണ്. ഒന്ന് കാർബോഹൈഡ്രേറ്റ്സ് അല്ലെങ്കിൽ അന്നജം. അന്നജം ഇത് ശരീരത്തിന് ശരിയായ രീതിയിൽ ഊർജ്ജം നൽകാൻ വേണ്ടി സഹായിക്കുന്ന ഘടകമാണ്. രണ്ട് പ്രോട്ടീൻ, നമ്മുടെ പേശികളുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ ഹോർമോണുകളുടെ പ്രവർത്തനങ്ങൾക്കും ഒക്കെ ഇത് സഹായിക്കുന്ന ഒരു ഘടകമാണ് ഈ പ്രോട്ടീൻ. മൂന്ന് ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പ്. കോശങ്ങളുടെ പ്രവർത്തനത്തിന് ആ, പ്രവർത്തനത്തിനും വൈറ്റാമിനുകൾ ശരീരത്തിലേക്ക് ശരിയായ രീതിയിൽ ആഗിരണം ചെയ്യാൻ, പ്രത്യേകിച്ച് vitamin A D E K ഒക്കെ ആഗിരണം ചെയ്യാനൊക്കെ ഇത് ആവശ്യമാണ്. ഇത് കൂടാതെ ധാരാളം ഫൈബർ, നാരുകൾ, സൂക്ഷ്മ പോഷകങ്ങൾ അഥവാ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് നമ്മൾ വിളിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ്. ഫൈബർ ദഹന പ്രക്രിയ എളുപ്പമാക്കും. ആ, അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്നതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ ആ, നാം കാർബോഹൈഡ്രേറ്റ് പോലുള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട, നമ്മളിപ്പോൾ ചർച്ച ചെയ്ത ഏതെങ്കിലും വിഭാഗത്തിൽപ്പെട്ട ഭക്ഷണ ഗ്രൂപ്പ് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാൽ, ഒരുപാട് കാലത്തേക്ക് ഒഴിവാക്കിയാൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഉപാപചയ പ്രവർത്തനത്തെ, മെറ്റബോളിസത്തിനെ ഇത് ബാധിക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് കുറയുന്നതിന് പകരം പേശികൾ നഷ്ടപ്പെടാനുള്ള സാധ്യത വർദ്ധിക്കാനുള്ള സാധ്യത വർദ്ധിക്കും. ഇനി ആ, ആരോഗ്യകരമായിട്ടുള്ള ഒരു പ്ലേറ്റ് അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്ന്, നമ്മൾ ഭക്ഷണത്തിനെ എങ്ങനെ എ- എങ്ങനെ സെലക്ട് ചെയ്യാമെന്ന് നമ്മളൊന്ന് നോക്കാം. നിങ്ങളെ ഭക്ഷണത്തിൻ്റെ പ്ലേറ്റിനെ മൂന്ന് ഭാഗങ്ങളായിട്ട് മാറ്റുക. അതിൻ്റെ നേരെ പകുതി അമ്പത് ശതമാനം ശതമാനവും പച്ചക്കറികളും സാലഡും കൊണ്ട് സമ്പുഷ്ടമാക്കുക. ഉദാഹരണത്തിന് ഈ സാലഡ് കുക്കുംബറോ ക്യാരറ്റ്, ബീൻസ്, വെണ്ടയ്ക്ക, ചീര അതുപോലുള്ള വെജിറ്റബിൾസൊക്കെ കൂടി നിങ്ങളൊരു അമ്പത് ശതമാനം ഉപയോഗിക്കുക. എന്തുകൊണ്ടാണ് ഈ ഇതൊക്കെ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത്? ഇവയിൽ കാലറി വളരെ കുറവാണ്. അതേസമയം ഫൈബറും വൈറ്റാമിനുകളും ഇത് ധ- ധാതുക്കളൊക്കെ വളരെ കൂടുതലാണ്. ഇത് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് വയറ് നിറഞ്ഞതായിട്ട് തോന്നുകയും അത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും അമ്പത് ശതമാനം പച്ചക്കറികൾ ഉപയോഗിക്കാം. ഒരു കാൽ ഭാഗം ഇരുപത്തഞ്ച് ശതമാനത്തോളം നിങ്ങൾ പ്രോട്ടീൻ കഴിക്കുക. ഉദാഹരണത്തിന് മീൻ, ചിക്കൻ, ആ, അതുപോലെ തന്നെ പരിപ്പ്, പനീർ, ടോഫ്, മുട്ട, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്തണം. എന്തിനാണ് നിങ്ങൾ പ്രോട്ടീൻ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത്? ശരീരഭാരം ആ, കുറ കുറയുമ്പോൾ ബ- മിക്കപ്പോഴും പേശികൾ നഷ്ടപ്പെടാതെ സംരക്ഷിക്കാൻ പ്രോട്ടീൻ സഹായിക്കും. കൂടാതെ ഇത് ഉപാപചയ പ്രവർത്തനം കൂട്ടാനും കൂടുതൽ നേരം വയറ് നിറഞ്ഞതായിട്ടൊരു ഫില്ലിംഗ് എഫക്റ്റ് തോന്നിക്കാനും ഒക്കെ ഈ പ്രോട്ടീനും സഹായിക്കുന്നുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഒരു കാൽഭാഗം പ്ലേറ്റ് ഇരുപത്തഞ്ച് ശതമാനം കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകൾ ഉൾപ്പെടുത്തുക.
എന്താണ് ഈ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകൾ? ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ തവിടുള്ള അരി, അതുപോലെ തന്നെ കുത്തരി, റാഗി പോലെയുള്ള ചെറുധാന്യങ്ങൾ, തവിട് കളയാത്ത ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ ചപ്പാത്തി, ഇതൊക്കെയാണ് ഈ വിഭാഗത്തിൽ പെടുന്നത്. എന്തിനാണ് ഇത് കഴിക്കുന്നത്? ഇത് ശരീരത്തിൻ്റെ ഊർജ്ജം നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടാതിരിക്കാൻ തടയുന്നതിനൊക്കെ ഇത് സഹായിക്കും. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ നല്ല കൊഴുപ്പ് ചേർക്കുന്നത് ഗുണപ്രദമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് പാചകം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ, അല്ലെങ്കിൽ കുറച്ച് നട്ട്സ്, അല്ലെങ്കിൽ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള നെയ്യ്, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. എന്തിനാണ് ഇത് കഴിക്കുന്നത്? ഇത് കഴിക്കുന്നത് മൂലം നമ്മുടെ ഹോർമോൺ ബാലൻസിനും കൊഴുപ്പിലലിയുന്ന വൈറ്റാമിനുകളായ ഞാൻ നേരത്തെ സൂചിപ്പിച്ച എ ഡി ഇ കെ വിറ്റാമിനുകൾ ശരീരത്തിൽ കൂടുതൽ നന്നായിട്ട് ആഗിരണം നടത്താനൊക്കെ ഇത് സഹായിക്കും. ഇനി എന്ത് രീതിയിലുള്ള ഒരു ഭക്ഷണ ക്രമീകരണമാണ് പൊതുവേ നമ്മൾ ചെയ്യേണ്ടത്? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രാവിലെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേ വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഊത്തപ്പം മോഡൽ ഒരു ഒരു ദോശ നിങ്ങൾക്ക് ഉണ്ടാക്കാം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു പുഴുങ്ങിയ മുട്ടയും നിങ്ങൾക്ക് കഴിക്കാം. അതല്ലെങ്കിൽ കുറച്ച് മില്ലറ്റിൻ്റെ കഞ്ഞി, ഒരു കൈ നിറയെ ബദാമും കൂടെ ചേർത്തുകൊണ്ട്, അല്ലെങ്കിൽ ബദാമിൻ്റെ ചമ്മന്തി പോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഉച്ചയ്ക്ക് ഒരു അര പ്ലേറ്റ് ബീൻസ് തോരൻ അല്ലെങ്കിൽ കാബേജ് തോരൻ, ഒരു കാൽ പ്ലേറ്റ് വേവിച്ച മട്ട അരിയുടെ ചോറ്, പിന്നെ ഒരു കാൽ പ്ലേറ്റ് മീൻ കറിയോ പരിപ്പ് കറിയോ ഒരു ചെറിയ കപ്പിൽ തൈരും കൂടെ കൂട്ടിയിട്ട് കഴിക്കുക. ഇപ്പോൾ ഇതിലൊക്കെ ഒരുവിധം സാധനങ്ങളൊക്കെ ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്. രാത്രിയിൽ ഗ്രില്ല് ചെയ്ത പനീറോ മിക്സഡ് വെജിറ്റബിൾ സാലഡോ അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച രീതിയിലുള്ള ചപ്പാത്തിയോ വെജിറ്റബിൾ കറിയോ പരിപ്പ് കറിയോ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പലരും സാധാരണ ചെയ്യുന്നത് പോലെ ശരീരഭാരം കുറക്കാൻ വേണ്ടി ഭക്ഷണം ഒഴിവാക്കുകയല്ല നമ്മൾ ചെയ്യണത്. മറിച്ച് ശരീരത്തെ ശരിയായ രീതിയിൽ പോഷിപ്പിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ഉപാപചയ പ്രവർത്തനം നല്ല രീതിയിൽ നിലനിർത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കുക. അതിനനുസരിച്ച് നിങ്ങളുടെ ശരീരം നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കും. പക്ഷെ ബോഡി വെയ്റ്റ് കുറക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരു കൺസിസ്റ്റൻസിയാണ്. രണ്ടോ മൂന്നോ ദിവസം മാത്രം ഇത് ചെയ്യുക, അല്ലെങ്കിൽ ഒരാഴ്ചയോ പത്ത് ദിവസമോ മാത്രം ചെയ്യുകയല്ല ചെയ്യേണ്ടത്. ഏതാനും മാസങ്ങളിലേക്കെങ്കിലും ചെയ്യുമ്പോഴാണ് ശരീരം ഭക്ഷണത്തിനനുസൃതമായ രീതിയിൽ പ്രതികരിക്കാൻ വേണ്ടി തുടങ്ങുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാത്തരം അമിതവണ്ണവും നമുക്ക് ഭക്ഷണം ക്രമീകരിക്കുക കൊണ്ട് മാത്രം കുറക്കാൻ വേണ്ടി കഴിയില്ല. ചിലപ്പോൾ അത് നിങ്ങളുടെ ചില ഹോർമോണൽ ഡിഫക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമായിരിക്കാം. ഉദാഹരണത്തിന് ഹൈപ്പോ തൈറോയിഡിസം പോലെയുള്ള ഒരു പ്രശ്നമുള്ള ആൾക്കാർ അതിൻ്റെ ശരിയായ മാനേജ്മെൻറ്റ് ചെയ്തുകൊണ്ട് മാത്രം ഈ ഇത്തരത്തിലുള്ള ഭക്ഷണ ക്രമീകരണത്തിൽ വരുമ്പോഴാണ് നമുക്ക് തടി മെലിയാൻ വേണ്ടി, അമിതവണ്ണം കുറയാൻ വേണ്ടി സാധിക്കുക. അതേപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ധാരാളം ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശരിയായ രീതിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് മാനേജ് ചെയ്യുക എന്ന ഒരു കാര്യം കൂടി ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്കതിൻ്റെ അനുസരിച്ചിട്ടുള്ള ഒരു റിസൾട്ട് ലഭിക്കുകയുള്ളൂ. ഞാനിപ്പോൾ പറഞ്ഞ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ഡയറ്റിൻ്റെ ഒരു മെനു എന്ന് പറയുന്നത് സാധാരണ ആരോഗ്യമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു മെനു ആണ്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഹെൽത്ത് കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ, ചില രോഗങ്ങളുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചും നിങ്ങൾ ചെയ്യുന്ന ജോലികൾക്കനുസരിച്ചുമൊക്കെ ഈ ഡയറ്റിൽ കൃത്യമായ ഇടപെടലുകളും മാറ്റങ്ങളും വരുത്തേണ്ടതായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളൊരു ഹെൽത്ത് ചലഞ്ചുള്ള ഒരാളാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ കൺസേണോട് കൂടി തന്നെ ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.